കോട്ടയം പബ്ലിക് ലൈബ്രറി ആർട്ട് ഗ്യാലറിയിൽ നടക്കുന്ന ഏകാംഗ ചിത്ര പ്രദർശനം ശ്രദ്ധേയമാകുന്നു. ഫാദർ കെ എം ജോർജ് ക്യാൻവാസിൽ പകർത്തിയ ചിത്ര പ്രദർശനത്തിന്റെ റിപ്പോർട്ട് കാണാം.
ഫാദർ ഡോക്ടർ കെ എം ജോർജിന്റെ ആദ്യ ഏകാംഗ ചിത്രശില്പ പ്രദർശനത്തിന് വൻ സ്വീകാര്യത. സൈനാപ്സ് സെവൻറ്റി സെവൻ എന്ന പേരിൽ കോട്ടയം പബ്ലിക് ലൈബ്രറി ആർട്ട് ഗാലറിയിലാണ് പ്രദർശനം നടക്കുന്നത്. ഒരു സന്ദേശത്തെ മറ്റൊന്നിലേക്ക് കൈമാറ്റം ചെയ്യുന്നു എന്നർത്ഥം വരുന്ന സൈനാപ്സ് എന്ന പേരിനെ അന്വർത്ഥമാക്കുന്ന ഒരു ചിത്ര ശില്പ പ്രദർശനമാണ് ഫാദർ കെ എം ജോർജ് സമ്മാനിക്കുന്നത്.
ഇതൊരു കോൺസെപ്ച്വൽ പെയിൻറ്റിംഗ് ആണ് പലതും. അതായത് അല്പം വിശദീകരണം ഇല്ലാതെ നമുക്ക് പൂർണ്ണമായിട്ടും അത് മനസ്സിലാവുകയില്ല. അതിനുവേണ്ടി ഒരു ഒരു ബ്രോഷറൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. രണ്ട് മൂന്ന് വാചകങ്ങളിൽ ഒരു ചെറിയ വിശദീകരണം കൊടുക്കുന്നുണ്ട്. ഇത് എന്റെ ഒരു പിന്നെ എളിയ അനുഭവത്തിൽ നമുക്ക് ഒത്തിരി പ്രായമായാലും ഈ ആർട്ടിസ്റ്റിക് ആക്ടിവിറ്റി നമുക്ക് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന് വലിയ അർത്ഥം നൽകും. ഇത് നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ ഒരു ലേഖനം എഴുതുന്നതിനേക്കാളും കൂടുതൽ സന്ദേശം ഈ ചിത്രങ്ങളിലൂടെ കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും.
പാരീസിലെ ഫൈൻ ആർട്സ് സ്കൂളിൽ നിന്നാണ് ഫാദർ ജോർജ് ചിത്രകല പഠിച്ചത്. ആധുനിക ചിന്തകളുടെ അതിരുകൾക്കപ്പുറത്തേക്ക് കൊണ്ടുപോകുന്ന ആശയങ്ങളുടെ നിറക്കൂട്ടുകളാണ് ഈ രചനകളിൽ നിറഞ്ഞിരിക്കുന്നത്. പ്രദർശനത്തിലെ ഓരോ സൃഷ്ടിയും ഓരോ പുതിയ ലോകമാണ് കാഴ്ചക്കാർക്കായി ഒരുക്കിയിരിക്കുന്നത്.
ദൈവശാസ്ത്രജ്ഞൻ എന്ന നിലയിലും തത്വചിന്തകൻ എന്നുള്ള നിലയിലും കേരളത്തിന് പരിചിതനാണ്. പക്ഷേ അദ്ദേഹം വളരെ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന ഒരു കാര്യമാണ് ഇന്ന് ഈ എക്സിബിഷനിലൂടെ പരസ്യമായി. അതായത് അദ്ദേഹത്തിന്റെ പെയിൻറ്റിങ്ങുകൾ. ഈ പെയിൻറ്റിങ് അദ്ദേഹത്തിന്റെ ദാർശനികമായ മനസ്സിനെ വെളിപ്പെടുത്തുന്ന ഒന്നാണ്. നമുക്ക് ചിന്തിക്കാനും ആഹ്ലാദിക്കാനും വക നൽകുന്ന പെയിൻറ്റിങ്ങുകളാണ്.
ഉപേക്ഷിക്കപ്പെട്ട വസ്തുക്കളിൽ നിന്നും ഏറെ പ്രയത്നിച്ച് നേടിയെടുത്ത വസ്തുക്കളിൽ നിന്നും ഏറെ വ്യത്യസ്തമായ ചിന്തകളിൽ നിന്നുമാണ് ഓരോ സൃഷ്ടിക്കും കോട്ടയം പഴയ സെമിനാരി പ്രിൻസിപ്പൽ കൂടിയായ ഈ വൈദികൻ രൂപം നൽകിയിരിക്കുന്നത്. ഈ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ നിർവഹിച്ചു. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്ത് നിന്നും ടോമി മാങ്കൂട്ടം.